ടീച്ചർ അമ്മയുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. രാധയും രേണുവും വീണയെ സഹായിക്കാൻ തങ്ങൾക്ക് കഴിയില്ലെന്ന് പറയുന്നിടത്താണ് ഇന്നലത്തെ എപ്പിസോഡ് അവസാനിച്ചത്. കുറേ സ്വർണമായി പോണെന്ന് തനിക്കില്ലെന്നും അമ്മ ആഗ്രഹിച്ചതുപോലെ എല്ലാവർക്കും സദ്യ കൊടുക്കാനുള്ള കാശ് അമ്മാവൻ തന്നിട്ടുണ്ടെന്നും വീണ പറയുക. എൻ്റെ കാര്യമോർത്ത് നിങ്ങളാരും ടെൻഷൻ അടിക്കണ്ട. ഇനിയുള്ള കാലം ജീവിക്കാൻ ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല ജോലിയുണ്ട്, അത് തന്നെ ധാരാളം എന്ന് വീണ പറയുമ്പോൾ ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്, അച്ഛൻ ഉറപ്പായിട്ട് എന്തെങ്കിലും ചെയ്യും എന്ന് രേണു പറയുക. അതിൻ്റെ ആവശ്യമൊന്നുമില്ല ചേട്ടത്തി, പാവപ്പെട്ട ആർക്കെങ്കിലും കൊടുക്കാൻ പറ എന്ന് വീണ പറയുക. ആ ഫിക്സഡ് വേണമെങ്കിൽ പൊട്ടിക്കാം, വിഷ്ണുവേട്ടന് കുട്ടികളുടെ ഭാവി ഇല്ലാതാക്കുന്ന ഒന്നും ചെയ്യില്ല, അവർക്കും നിന്റെ ഗതി ആവരുതല്ലോ എന്ന് രാധ പറയുമ്പോൾ അമ്മ പോയാ ചേച്ചി അമ്മയുടെ സ്ഥാനത്തെന്ന വെപ്പ് അതിപ്പോൾ ബോധ്യപ്പെട്ടു, തരാൻ തോന്നിയ എല്ലാവരുടെ മനസ്സിനും ഒത്തിരി നന്ദി എന്ന് പറഞ്ഞ് വീണ കൈകൂപ്പ. ഇനി ഈ കാര്യം പറഞ്ഞ് ഒത്തിരി എന്നെ സന്തോഷിപ്പിക്കരുതെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് വീണ. രാധയും രേണുവും അപ്പോൾ അവിടുന്നും പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാത്രിയാവുമ്പോൾ വീണ കട്ടിലിലിരുന്ന് അമ്മയും ഒന്നിച്ചുള്ള ഫോട്ടോ എടുത്ത് എന്ത് ജാതി മനുഷ്യരാ അമ്മ ഇത്, എന്നെ ഒറ്റയ്ക്കാക്കി പോയിട്ട് ഇങ്ങനെ ചിരിക്കല്ലേ എന്ന് പറയുമ്പോഴേക്കും വീണയുടെ മൊബൈൽ റിങ് ചെയ്യുന്നുണ്ട്. സന്തോഷമായിരുന്നു അത്. ഹലോ വീണ, ഞാൻ സന്തോഷാ, താൻ ഓക്കെ അല്ലേ? നാളെ രാവിലെ വന്നാൽ ഫ്രീ ആവോ? എന്തിനാന്ന് ചോദിക്കുന്നുണ്ട് വീണ. ഒരിടം വരെ പോണം സന്തോഷ് പറയാ. നമ്മളങ്ങനെ ഒരുപാട് പുറത്തൊക്കെ പോണോ എന്ന് വീണ ചോദിക്കുമ്പോൾ അയ്യോ ഞാനങ്ങനെ കുഴപ്പക്കാരനല്ല, ഒന്ന് വരൂ, കാര്യം ഞാൻ നേരിൽ പറയാം, പേടിക്കണ്ട, കുഴപ്പമൊന്നുമില്ല എന്ന് സന്തോഷ് പറയാ. അങ്ങനെയല്ല ഞാൻ വരാം എന്ന് വീണ പറയുമ്പോൾ സന്തോഷ് thanks പറഞ്ഞ് ഫോൺ വയ്ക്കുക. പിറ്റേന്ന് രാവിലെ സന്തോഷിനെ കാണാൻ വീണ ലൈബ്രറിയുടെ അവിടെ സ്കൂട്ടിയിലെത്തുക. സന്തോഷ് അവിടെ കാത്തുനിൽപ്പുണ്ടായിരുന്നു. സന്തോഷിൻ്റെ അടുത്ത് വണ്ടി നിർത്തിയ വീണയോട് വണ്ടി ഇവിടെ വെക്ക് വീണ, നമുക്കൊരിടം വരെ പോയിട്ട് വരാം എന്ന് സന്തോഷ് പറയാ. എങ്ങോട്ടാ വീണ ചോദിക്കുക. ഇങ്ങനങ്ങ് പേടിക്കാതെടോ, വിവാഹം കഴിക്കാൻ പോവല്ലേ, അതുകൊണ്ട് ഞാൻ തട്ടിക്കൊണ്ട് പോവൊന്നുമില്ല എന്ന് സന്തോഷ് പറയാ. ഇത് കേട്ട വീണ ചേട്ടനിപ്പോൾ പഴയ പോലൊന്നുമല്ലല്ലോ, വലിയ ധൈര്യമാണല്ലോ എന്ന് പറയുമ്പോൾ സാഹചര്യമാണല്ലോ നമ്മളെ ധീരനാക്കുന്നത് എന്ന് സന്തോഷം. എങ്ങോട്ടാണോ എൻ്റെ കൃഷ്ണ എന്ന് നെഞ്ചിൽ കൈവച്ച് വീണ പ്രാർത്ഥിക്കുക. അതെ ഞാനൊരു ഓട്ടോ വിളിക്കാം എന്ന് പറഞ്ഞ് സന്തോഷ് പോവാൻ തുടങ്ങുമ്പോഴാണ് ജോണിൻ്റെ കാർ ഹോണടിച്ചു വരുന്നത്. ഇനി ജോണേട്ടൻ കളിയാക്കുമല്ലോ എന്നോർത്ത് വീണ ആകെ ടെൻഷനാവുക. ജോൺ അപ്പുറത്തെ സൈഡിൽ കാർ നിർത്തി അവരുടെ അടുത്തേക്ക് വരിക. അല്ല എന്താ ഇത്, പാർക്കിൽ മാത്രമല്ല നല്ല കറക്കാണല്ലോ, രണ്ടാളും എങ്ങോട്ടാ എന്ന് ജോൺ ചോദിക്കുമ്പോൾ അത് സൊസൈറ്റി ജംഗ്ഷൻ വരെ ഒന്ന് പോണെന്ന് സന്തോഷ്. ഓ അവിടെയും പാർക്കുണ്ടോ, ഞാൻ കൊണ്ടാക്കാം എന്ന് ജോൺ പറയുക. കുഴപ്പമില്ല, ഞങ്ങളൊരു ഓട്ടോയിൽ പോയിക്കോളാം എന്ന് സന്തോഷ് പറയുക. എന്നാൽ എനിക്ക് കുഴപ്പമുണ്ട്, വാ ഞാൻ ഡ്രോപ്പ് ചെയ്യാം. വീണാണെങ്കിൽ ആകെ നാണക്കേടിൽ നിൽക്കാട്ടോ മുഖ. ജോൺ പിന്നെയും വിളിക്കുമ്പോൾ മുഖത്താ ചമ്മലോടെ വീണയും കൂടെ സന്തോഷവും കാറിൽ ചെന്ന് കയറുക. കാറിൻ്റെ പിൻസീറ്റിലിരിക്കണ വീണയോട് ഓട്ടോയിലായിരുന്നെങ്കിൽ ഒന്നിച്ചിരുന്ന് പോവായിരുന്നില്ലേ എന്ന് ജോൺ ചോദിക്കുക. ജോണേട്ടാ കൊല്ലാതെ എന്ന് വീണ ചമ്മലോടെ പറയും. കണ്ടോ ഇപ്പോ എന്ന് സന്തോഷിനോട് പറയുമ്പോൾ സന്തോഷ് വീണയോട് കണ്ണിറുക്കി കാണിക്കുക. ഇത് കണ്ട് രണ്ടാളും നല്ല സിങ്കാണല്ലോ എന്ന് ജോൺ പറയുമ്പോൾ സന്തോഷ് ചിരിക്കുന്നുണ്ട്. കുറച്ചപ്പുറത്തെ ജംഗ്ഷനിൽ വിട്ടാൽ മതി കേട്ടോ എന്ന് സന്തോഷ് ജോണിനോട് പറയുക. ജോണേട്ടാ ഇത് മേരിക്കുട്ടി ടീച്ചറോട് പറയണ്ട കേട്ടോ എന്ന് വീണ പറയുക. വീണ അമ്മയോട് പറയണ്ടെന്ന് പറഞ്ഞു എന്ന് പറയാം. ഇത് കേട്ട് ഷോ കഷ്ടമുണ്ട് പ്ലീസ് ജോണേട്ടാ എന്ന് വീണ പറയുമ്പോൾ എന്നാൽ നിങ്ങളുടെ കാര്യം നടക്കട്ടെ, ഞാനൊന്നും കണ്ടിട്ടില്ല പോരെ എന്ന് ജോൺ പറയുമ്പോൾ വീണ thanks പറയുന്നുണ്ട്. ജംഗ്ഷനിൽ വണ്ടി നിർത്തുമ്പോൾ അവർ ഇറങ്ങി ബൈ പറയുക. ഇതെങ്ങോട്ടാന്ന് പറയുന്ന വീണ പറയുമ്പോൾ ടെൻഷൻ ആവണ്ട, ഏട്ടത്തിയുടെ ബർത്ത്ഡേക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കണം, അത് സെലക്ട് ചെയ്യാൻ വീണ ഒന്ന് ഹെൽപ്പ് ചെയ്യണം, അത്രേ ഉള്ളൂ എന്ന് സന്തോഷ് പറയുമ്പോൾ അത്രേ ഉള്ളോ, സമാധാനമായി, ഇനി ഇവിടെ വെച്ച് വല്ല പരിചയക്കാരും കാണോ എന്തോ എന്ന് പറഞ്ഞ് വീണ ടെൻഷനാവുക. പിന്നീട് അവർ ജുവലറിയിൽ ചെന്ന് കയറുക. ഇത് കണ്ട് ഇതെന്താ സ്വർണം വാങ്ങാൻ പോവുകയാണോ എന്ന് വീണ ചോദിക്കുക. ജോലി കിട്ടിയിട്ട് ഏട്ടത്തിക്കൊന്നും വാങ്ങിക്കൊടുത്തില്ലല്ലോ, ഇനിയിപ്പോൾ കല്യാണം വരുമല്ലേ, അതുകൊണ്ട് മാല എന്തെങ്കിലും വാങ്ങാം എന്ന് സന്തോഷ് പറയാ. അത് നല്ലതാന്ന് വീണയും. ഇവരെ കണ്ട് സെയിൽസ്മാൻ സാർ എന്താ വേണ്ടതെന്ന് ചോദിക്കുക. മാല. അതവിടെയാ സാർ എന്ന് പറയുമ്പോൾ സന്തോഷ് വീണയെ വിളിച്ച് അങ്ങോട്ട് പോവുക. അവർ മാലയുടെ സെക്ഷനിൽ ചെന്നിരിക്കുമ്പോൾ സന്തോഷ് വീണയോട് പറയുന്നുണ്ട്, ടീച്ചറമ്മ വാങ്ങിവെച്ച ടൈപ്പില്ലേ, അതേപോലത്തെ മാല നോക്കാം, എനിക്കതൊന്നും ഒട്ടും പിടിയില്ല, വീണ തന്നെ നോക്കിയെടുക്ക് എന്ന് പറയുമ്പോൾ സെയിൽസ്മാൻ ഓരോ മാലകളായി അവർക്ക് കാണിച്ചു കൊടുക്കുക. അതിൽ നിന്നൊരു മാല സെലക്ട് ചെയ്ത് ഇത് നന്നായിട്ടില്ലേ, സിമ്പിളാണ്, പക്ഷേ ക്ലാസി ലുക്കുണ്ട്, അമ്മയുടെ കളക്ഷനിലും ഇങ്ങനെ ഒരെണ്ണം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് വീണ മാല കഴുത്തിലിട്ട് നോക്കുക. അപ്പോൾ സെയിൽസ്മാൻ അവൾക്ക് കണ്ണാടിയെടുത്ത് കാണിക്കുന്നുണ്ട്. നന്നായിട്ടുണ്ട്, എനിക്ക് പിന്നെ ഇതിൻ്റെ എ ബി സി ഡി അറിയില്ല എന്ന് സന്തോഷ് പറയുക. ഏട്ടത്തിക്ക് ഇനി ഹെവി ആയിരിക്കുമോ ഇഷ്ടാവുക എന്ന് വീണ ചോദിക്കുക. നിനക്കിഷ്ടായോ, എങ്കിൽ ഏട്ടത്തിക്കോ ഇഷ്ടാവും എന്ന് സന്തോഷ് പറയുക. ബഡ്ജറ്റ് ഓക്കെയാണോ? ഓക്കെയാണെന്ന് സന്തോഷ്. സാർ ബില്ല് ചെയ്യട്ടെ എന്ന് സെയിൽസ്മാൻ ചോദിക്കുക. ഇഷ്ടായോ വീണേ? ആയിന്ന് അവൾ പറയുമ്പോൾ നമുക്കൊരു ചായ കുടിച്ചിട്ട് പിരിയാം, അത് വേണോ എന്ന് വീണ ചോദിക്കുക. വേണം പ്ലീസ് എന്ന് പറയുമ്പോൾ അവർ മാലയും വാങ്ങി ജ്വല്ലറിയിൽ നിന്ന് ഇറങ്ങുക. പിന്നീട് അവർ റെസ്റ്റോറൻറ്റിലിരുന്ന് ചായ കുടിക്കുക. അപ്പോൾ സന്തോഷ് വീണയോട് പറയുന്നുണ്ട്, വീണയോട് ഞാനൊരു കള്ളം പറഞ്ഞു, ഇത് ഞാൻ വീണയ്ക്കായി വാങ്ങിയതാ, എനിക്കെന്തിനാ എന്ന് വീണ ചോദിക്കുക. ആഭരണം എന്തിനാ അറിയില്ലേ എന്ന് സന്തോഷ് ചോദിക്കുമ്പോൾ ഞാൻ ഇത് വാങ്ങുന്നത് ശരിയല്ല, കുറേ കാശായതല്ലേ, നമുക്കിടയിൽ ശരിതെറ്റുകൾ നമ്മളല്ലേ വീണ നിശ്ചയിക്കേണ്ടത്, പിന്നെ കാശ് അതൊക്കെ ഇനി നമുക്ക് രണ്ടാൾക്കും കൂടി ഉണ്ടാക്കാലോ, നമുക്കിതൊരു അസറ്റായിട്ട് കണ്ടാൽ മതി, പ്ലീസ് വാങ്ങൂ എന്ന് പറഞ്ഞ് ബോക്സ് അവളെ നേരെ നീട്ടുക.
വേറൊന്നും വിചാരിക്കരുത് ചേട്ടാ, ഞാനിത് വാങ്ങില്ല, അത് ശരിയല്ല എന്ന് വീണ പറയുമ്പോൾ ഞാൻ തരുന്നതായിട്ട് കാണണ്ട, ടീച്ചറമ്മ തരുന്നതായി കണ്ടാൽ മതി. ടീച്ചറ് എന്നെ കൊണ്ട് ഇത് തോന്നിപ്പിച്ചതാ, പ്ലീസ് വാങ്ങ്. ഞാൻ ഇതിന് കാരണമാവുമ്പോൾ ടീച്ചർ എന്നെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കില്ലേ? ഇത് ഞാൻ വീണയ്ക്ക് തരുന്നത് ഞാനോ വീണയോ അല്ലാതെ മൂന്നാമതൊരാൾ അറിയില്ല, അതെൻ്റെ വാക്കാ. ഇത് ടീച്ചറമ്മ കരുതി വെച്ചിരുന്നൊരു മാല എന്ന് മാത്രം എല്ലാവരോടും പറഞ്ഞാൽ മതി. അങ്ങനെ തന്നെ വീണയും കരുതിയാൽ മതി. രണ്ട് വീട്ടുകാരും വേറൊന്നും അറിയിക്കണ്ട. വീണ പ്ലീസ് വാങ്ങൂ. നഷ്ടപ്പെട്ട സ്വർണം തിരികെ കയ്യിലെത്തും വീണ. വീണ ധൈര്യമായിരിക്കണേ, വാങ്ങൂ പ്ലീസ്. അപ്പോൾ വീണയത് വാങ്ങി സന്തോഷത്തോടെ ചിരിക്കുക. പിന്നീട് രാത്രിയാവുമ്പോൾ വീണ തൻ്റെ റൂമിലെത്തി തൻ്റെ മേശയിലിരുന്ന് അവിടെ വെച്ച് ടീച്ചറമ്മയുടെ ഫോട്ടോ എടുത്ത് ആ മാല അവിടെ കൊണ്ടുവന്ന് തുറന്നെടുത്ത് വേറെ ആരുടെ കയ്യിൽ നിന്നും ഒന്നും വാങ്ങരുതെന്ന് കുഞ്ഞിലെ അമ്മ പഠിപ്പിച്ചില്ലേ? ഇന്ന് ഞാനത് തെറ്റിച്ചു. ആ ചേട്ടൻ വേറൊരാളായിട്ട് തോന്നുന്നില്ല അമ്മേ, അമ്മയായിട്ട് കൊണ്ടുവന്നതാ ഈ ചേട്ടനെന്ന് എനിക്ക് തോന്നുന്നത്. വല്യമാമ പറഞ്ഞതുപോലെ ഒപ്പം നിൽക്കുന്നൊരു കൂട്ടുകാരനായി തോന്നുക. നമ്മളെ കേൾക്കുന്ന, നമ്മുടെ വാക്കിന് വില തരുന്ന ഒരാളെ പോലെ തോന്നി. കാണാതായ നമ്മുടെ മാല പോലെ തന്നെ ഇത് എന്ന് പറഞ്ഞവൾ എണീറ്റ് കട്ടിലിരുന്ന് അവിടെയുള്ള ഫോട്ടോ നോക്കി. കണ്ടോ അമ്മേ, ഇഷ്ടായോന്ന് ഞാൻ ചോദിക്കുന്നില്ല, ആ മനസ്സ് എനിക്കറിയാം. അമ്മ ഇത് തന്ന പോലെ എനിക്ക് തോന്നിയത്. എൻഗേജ്മെൻറ്റിന് ഞാനിത് ഇട്ടോട്ടെ അമ്മേ, എൻഗേജ്മെൻറ്റിന് ഞാനിത് ഇട്ടോട്ടെ അമ്മേ. അന്നിത് ആരെങ്കിലും കാണും, ആര് ചോദിച്ചാലും അമ്മ തന്നതെന്നേ പറയൂ. അത് കള്ളമല്ല, അങ്ങനെ കരുതിയാ ആ ചേട്ടൻ എനിക്ക് തന്നത്. ഞാൻ വാങ്ങിയതും അങ്ങനെ കരുതിയാ. അപ്പോൾ ടീച്ചർ അവളെ കുഞ്ഞിന്ന് വിളിക്കുന്ന പോലെ തോന്നുന്നുണ്ട് വീണയ്ക്ക്. പിന്നീട് കാണിക്കുന്നത് പോറ്റിമാമനും സന്തോഷിൻ്റെ അമ്മയും കൂടെ പണിക്കരുടെ അടുത്തിരിക്കുന്നതാ. നിശ്ചയത്തിനുള്ള തീയതി കുറിക്കാനായി ഇറങ്ങി. അന്നേരം അണ്ണനൊട്ടും തൃപ്തിയില്ല. പണിക്കരോട് തന്നെ നേരിട്ട് ചോദിക്കാമെന്ന് വെച്ചിട്ടാ അണ്ണനും കൂടെ വന്നത് എന്ന് സന്തോഷിൻ്റെ അമ്മ പറയുന്നുണ്ട്. തൃപ്തിയില്ലാത്ത ആളാ, പല ബന്ധമുണ്ടെങ്കിലും ഒന്നിലും തൃപ്തിയില്ല. കർമ്മം കൊണ്ടുള്ള അലച്ചിൽ ഇനി കൂടുകയേ ഉള്ളൂ. തലവിധി തൈലം കൊണ്ട് തൂത്താ മാറില്ലല്ലോ എന്ന് പണിക്കർ പറയുമ്പോൾ ജ്യോത്സ്യത്തിൻ്റെ പൊട്ടും പൊടിയുമൊക്കെ എനിക്കും അറിയാം പണിക്കരെ എന്ന് പോറ്റിമാമൻ പറയാ. മുറിവിദ്യ അറിയണത് പ്രശ്നാ കാരണോരെ. മുറിവൈദ്യം ആളെ കൊല്ലും കേട്ടിട്ടില്ലേ? അറിയുന്നോര് അറിയുന്നോര് അബദ്ധം പറഞ്ഞു കൊടുക്കാനും പാടില്ലല്ലോ എന്ന് പോറ്റിമാമനും. ആ കുട്ടികളുടെ ജാതകം തമ്മിൽ ചേർത്തതിനാണോ താങ്കൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? അതെ, പെണ്ണ് കണ്ട് നിങ്ങൾ മുന്നോട്ട് പോയതല്ലേ, ഇനി എന്താ പ്രശ്നം എന്ന് പണിക്കർ ചോദിക്കുമ്പോൾ ഗണമെത്താൽ ഗുണം പത്ത് എന്നാണെൻ്റെ അറിവ്, പക്ഷേ പണിക്കർ പരിഗണിച്ചേ ഇല്ല എന്ന് പോറ്റിമാമൻ പറയുമ്പോൾ അറിയും, അതിൻ്റെ പ്രയോഗവും രണ്ടാണ് കാരണവരെ. ചില കാര്യങ്ങളിൽ കുറച്ചു നീക്കുപോക്കൊക്കെ ആവാം, അതിൻ്റെ പ്രയോഗത്തിലുള്ള ബുദ്ധി ജീവിതം കൊണ്ട് അനുഭവിച്ചതാ ഞാൻ എന്ന് പോറ്റിമാമൻ പറയാ. അതാണ് ഞാൻ മുന്നേ പറഞ്ഞത്, തൈലം തൂത്താലും പോവാത്ത തലവിധിന്ന്, അതനുഭവിച്ചേ തീരൂ.
അതിലാർക്കും ഇടപെടാനാവില്ല. രണ്ടു വിധം പൊരുത്തം കാണാം. അതിൽ ചേർച്ചയുള്ള പൊരുത്തവും ചേർച്ചയില്ലാതിരിക്കുന്ന പൊരുത്തവും കാണാം. ഞാൻ ആ കുട്ടികളെക്കുറിച്ച് മണിയമ്മയോട് ചോദിച്ചു. അവർ ചേരുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നി. ചേർക്കാനുള്ള കാര്യങ്ങളും കണ്ടു. കാർന്നോര് നേരെ തിരിച്ചും കണ്ടു. എന്തായാലും തെറ്റില്ല. ജീവിതത്തിൽ വിജയിക്കാനുള്ളത് ആ കുട്ടികൾ തന്നെ നോക്കണം എന്ന് പറയുമ്പോൾ ദശാസന്ധി പൊരുത്തവും പാപസാമ്യവും പരിഗണിച്ചതായി ഇല്ലെന്ന് തോന്നുന്നു പണിക്കരെ. പരിഗണിച്ചിട്ട് ഒഴിവാക്കണമെങ്കിൽ ആകാവുന്നതേയുള്ളൂ. നിങ്ങൾക്കത് തീരുമാനിക്കാം എന്ന് പറയുമ്പോൾ ജാതക പൊരുത്തത്തിലെ പ്രശ്നം കാരണം എൻ്റെ മൂന്നാല് ബന്ധങ്ങളെ പോയി. ആ പേടി കൊണ്ട് പറയുന്നതാ പണിക്കരെ, അല്ലാതെ തർക്കിക്കുന്നതല്ല എന്ന് പോറ്റിമാമൻ പറയുക. അത് പൊരുത്തത്തിൻ്റെ പ്രശ്നമല്ല, പൊരുത്തക്കേടിൻ്റെ പ്രശ്നമാണ്. സത്യമല്ലേ മണിയമ്മ പറ. ഇനി ഞാൻ നിശ്ചയത്തിൻ്റെ തീയതി കുറിക്കാനോ അതോ വേണ്ടേ? ദോഷമുള്ളത് ഞാൻ പറയില്ലെന്ന് മണിയമ്മയ്ക്കറിയാലോ. അറിയാം, അണ്ണൻ ഓരോന്ന് പറഞ്ഞപ്പോൾ എനിക്കും പേടിയായി സന്തോഷിൻ്റെ അമ്മ പറയാ. കുട്ടികളുടെ ഗ്രഹനിലയിൽ പേടിക്കാനൊന്നുമില്ല. അവരുടെ ജീവിതത്തെ ബാധിക്കുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും ചേർക്കാൻ വേണ്ടി പറയില്ലല്ലോ എന്ന് പണിക്കര് പറയുമ്പോൾ എങ്കിൽ പണിക്കര് ഡേറ്റ് കുറിച്ചോളൂ എന്ന് സന്തോഷിൻ്റെ അമ്മ പറയുമ്പോൾ അണ്ണൻ ദേഷ്യപ്പെട്ട് അവിടുന്ന് എണീറ്റ് പോവുക. അത് കണ്ട് പണിക്കര് കാർന്നോർക്ക് ഇഷ്ടായില്ല എന്ന് പറയുക. ഇനി ഇതിൻ്റെ പേരിൽ മിക്കവാറും പിണങ്ങും എന്ന് സന്തോഷിൻ്റെ അമ്മയും. ലോകത്തെ മൊത്തം തൃപ്തിപ്പെടുത്തി നമുക്കൊരു തീരുമാനമെടുക്കാനാവില്ല എന്ന് പണിക്കരും പറയുക. പിന്നീട് കാണിക്കുന്നത് പോറ്റിമാമൻ എന്തോ ആലോചിച്ച് വീട്ടുമുറ്റത്ത് ഉലാത്തുന്നതാ. സന്തോഷിൻ്റെ അമ്മയും അച്ഛനും ചേട്ടത്തിയും അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ സന്തോഷിൻ്റെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, അളിയോ, അളിയൻ്റെ പിണക്കം ഇതുവരെ തീർന്നില്ലേ? നിശ്ചയത്തിൻ്റെ ഡേറ്റ് നമ്മൾക്ക് അവരെ വിളിച്ചൊന്ന് പറയണ്ടേ എന്ന് ചോദിക്കുമ്പോൾ എന്നെ അവഗണിച്ച് ഡേറ്റ് കുറിച്ചതല്ലേ, നടക്കട്ടെ, കാര്യങ്ങളൊക്കെ നിങ്ങളായിട്ട് നിശ്ചയിച്ച സ്ഥിതിക്ക് ഞാനിനി എന്ത് പറയാനാ എന്ന് പോറ്റിമാമൻ ചോദിക്കുമ്പോൾ എന്നാലും വിളിച്ചു പറയുമ്പോൾ അളിയനോടൊന്ന് പറയേണ്ട മര്യാദയുണ്ടല്ലോ എന്ന് സന്തോഷിൻ്റെ അച്ഛനും. അളിയനെങ്കിലും അങ്ങനെ തോന്നിയതിൽ സന്തോഷം എന്ന് പോറ്റിമാമൻ പറയുമ്പോൾ സന്തോഷിൻ്റെ അച്ഛൻ മൊബൈൽ എടുക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വല്യമാമയും റജിയും തങ്ങളുടെ കൃഷിയിടത്തിലിരിക്കുന്നതാ. മൊബൈൽ റിങ് ചെയ്യുമ്പോൾ വല്യമാമ ഫോൺ എടുക്കുക. സന്തോഷിൻ്റെ അച്ഛനായിരുന്നു അത്. വല്യമാമ ഫോൺ എടുക്കുമ്പോൾ ശിവരാമനല്ലേ, ഞാൻ നടേശനാ. ഇന്ന് പണിക്കരെ കണ്ട് നിശ്ചയത്തിൻ്റെ ഡേറ്റ് കുറിച്ച് തന്നായിരുന്നു, സെപ്റ്റംബർ ഒമ്പത് എന്ന് അയാൾ പറയുമ്പോൾ നമ്മളന്ന് പറഞ്ഞ പോലെ വീട്ടിൽ വെച്ചൊരു മോതിരം മാറ്റം അത് മതിയല്ലോ എന്ന് വല്യമാമൻ ചോദിക്കുക. ചടങ്ങ് അങ്ങനെ മതി, ഞങ്ങൾ അടുപ്പക്കാർ കുറച്ചുപേര് മാത്രമേ ഉണ്ടാവൂ എന്ന് സന്തോഷിൻ്റെ അച്ഛൻ പറയുമ്പോൾ എത്ര ആളുണ്ടാവുമെന്ന് ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി. ഞാനിന്ന് പെങ്ങളെ വീട്ടിൽ ഒന്ന് പോകുന്നുണ്ട്, കഴിയുമെങ്കിൽ നമുക്കൊന്ന് നേരിട്ട് കാണാം എന്ന് വല്യമാമ പറയാ. കാണാം, അതിനെന്താ, സന്തോഷേ ഉള്ളൂ, എപ്പോഴാന്ന് മാത്രം പറഞ്ഞാൽ മതി, നമ്മുടെ പോറ്റിയളിയനും വീട്ടിലുണ്ടേ എന്ന് അയാൾ പറയുമ്പോൾ വീട്ടിൽ വേണ്ട, നമുക്ക് പുറത്തെവിടെയെങ്കിലും വെച്ച് കാണാം വേറെയൊന്നുമല്ല, പുറത്ത് വെച്ച് കണ്ടു പോവാം. വീട്ടിൽ വന്നാൽ മുറപ്രകാരമാവും. നടേശനെ മാത്രം കണ്ട് സംസാരിച്ചിട്ട് പോവാം. അതിനെന്താ, ഞാൻ ഇറങ്ങാം. സമയവും സ്ഥലവും മാത്രം വിളിച്ച് പറഞ്ഞാൽ മതി എന്ന് പറയുമ്പോൾ ഓക്കേ എന്ന് പറഞ്ഞ് ശിവരാമൻ ഫോൺ വെക്കുക. എടാ റെജി, നമ്മുടെ കുഞ്ഞിയുടെ പയ്യൻ്റെ അച്ഛനാ ഇപ്പോൾ വിളിച്ചത്. നമ്മളെ ഒന്ന് കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ മാധവത്തിൽ പോകുമ്പോൾ ആളെ ഒന്ന് വിളിക്കാൻ എന്നെ ഓർമ്മിപ്പിക്കണേ എന്ന് വല്യമാമ പറയുമ്പോൾ അപ്പോൾ ഇന്ന് മടങ്ങിയെത്തില്ലേ എന്ന് റെജി ചോദിക്കുക. നോക്കാം, നീ സമാധാനപ്പെട് എന്ന് വല്യമാമയും പറയുക. സന്തോഷിൻ്റെ അച്ഛനപ്പോൾ ഇന്ന് കാർന്നോര് വീട്ടിൽ വരുന്നുണ്ടെന്ന് പറഞ്ഞു. എന്നെ വിളിക്കാമെന്നും തമ്മിൽ കാണാമെന്നും പറഞ്ഞു എന്ന് പറയുമ്പോൾ അതിനങ്ങേര് ഇങ്ങോട്ട് വരുമെന്ന് സന്തോഷിൻ്റെ അമ്മ ചോദിക്കുക. ഇല്ല, പുറത്തെവിടെയെങ്കിലും കാണാന്നാ പറഞ്ഞു. അതെന്ത് കാര്യത്തിനാ എന്ന് പോറ്റിമാമൻ ചോദിക്കുക. ഒരു ബന്ധം തുടങ്ങാൻ പോവല്ലേ, ഇവിടെ നാട്ടിൽ വരുന്നോണ്ട് വെറുതെ ഒന്ന് കാണാന്ന് പറഞ്ഞു. വീട്ടിൽ വന്ന് പോവുമ്പോൾ അത് മുറ പോലെയല്ലേ നടക്കുന്നത് എന്ന് പറയുമ്പോൾ പോറ്റിക്ക് ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങൾ അങ്ങേരെ കാണുമ്പോൾ വാ തുറന്ന് അബദ്ധമൊന്നും പറയില്ലേ, നിങ്ങൾ അണ്ണനെ കൂടെ ഒന്ന് വിളിച്ചോണ്ട് പോന്ന് സന്തോഷിൻ്റെ അമ്മ പറയാ. കാര്യമില്ലാത്ത കാര്യത്തിന് ചുമ്മാ അളിയനെ എന്തിനാ മെനക്കെടുത്തുന്നത്, ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് സന്തോഷിൻ്റെ അച്ഛൻ അവിടെ നിന്ന് എണീറ്റ് പോവുക. പോറ്റിമാമൻ അപ്പോൾ ദേഷ്യത്തോടെ അവിടെ നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സിറ്റൗട്ടിലിരുന്ന് രാധ തൻ്റെ ലാപ്പിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. വീണ സ്കൂളിലേക്ക് പോവാനായി ഇറങ്ങി ചേച്ചിയോട് യാത്ര പറയുക. അപ്പോഴാണ് വീണയ്ക്ക് വല്യമാമയുടെ കോൾ വരുന്നത്. ആ വല്യമാമയെ, ഞാൻ സ്കൂളിലേക്ക് ഇറങ്ങാം, ഇന്ന് സ്റ്റാഫ് മീറ്റിംഗ് ഉണ്ട് എന്ന് അവൾ പറയുമ്പോൾ ആ കുഞ്ഞി ഇന്ന് സന്തോഷിൻ്റെ വീട്ടുകാർ നിശ്ചയത്തിൻ്റെ ഡേറ്റ് പറഞ്ഞ് വിളിച്ചു. എന്നാ വല്യമാമേ? സെപ്റ്റംബർ ഒമ്പത്, അന്നല്ലേ വല്യമാമ അമ്മയുടെ ആണ്ട്. ഇത് കേട്ട് രാധ അവിടെ നിന്ന് എണീക്കുന്നുണ്ട്. രേണുവും അങ്ങോട്ട് വരുന്നുണ്ട്. അയ്യോടി, ഞാനതോർത്തില്ല. എന്തായാലും ഞാനിന്ന് ഇറങ്ങുന്നുണ്ട്. നടേശനോട് കാണാമെന്നും പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഞാൻ ഈ കാര്യം സംസാരിക്കാം. എന്തായാലും അന്ന് നമുക്ക് പറ്റില്ലല്ലോ, ബലിയൊക്കെ ഉള്ളതല്ലേ. ഞാൻ നടേശനോട് സംസാരിച്ചിട്ട് വേറൊരു ഡേറ്റ് നോക്കാൻ പറയാം. ഞാൻ വിഷ്ണുവിനെയും മഹേഷിനെയും വിളിച്ച് പറയാമെന്ന് കരുതിയതാ. ഇനി നടേശൻ്റെ ഇനി നടേശനെ കണ്ട് ഡേറ്റിൻ്റെ കാര്യത്തിലൊരു തീരുമാനമെടുത്തിട്ട് വിളിച്ചു പറയാം. കുഞ്ഞ് വീട്ടിൽ എല്ലാവരോടും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേക്ക് എന്ന് പറഞ്ഞ് വല്യമ്മ ഫോൺ വയ്ക്കുക. അപ്പോൾ രാധയും രേണുവും വീണയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്താടി കാര്യമെന്ന് രാധ വീണയോട് ചോദിക്കുമ്പോൾ വല്യമാമ വിളിച്ചു, അവർ എൻഗേജ്മെൻറ്റിൻ്റെ ഡേറ്റ് വിളിച്ച് പറഞ്ഞു എന്ന് പറഞ്ഞ്. പക്ഷേ അവർ വിളിച്ച് പറഞ്ഞത് അമ്മയുടെ ആണ്ടിൻ്റെ അന്നാ എന്ന് വീണ പറയുമ്പോൾ എന്നാ അതെന്ന് രാധ ചോദിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.